ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ത്രീ കളർ റൈസും ഒരു ചിക്കൻ റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് റെസിപ്പീസും. ഇനി വീഡിയോയിലോട്ട് പോകാം. മൂന്ന് കളറുള്ള റൈസിന് വേണ്ടി ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് സാധാരണ ചോറ് വേവിച്ചെടുക്കുന്ന പോലെ വേവിച്ചെടുക്കുക. നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ബസ്മതി റൈസ് ചേർക്കുക. ഇത് പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു റൈസ് ഉണ്ടാക്കുന്നത് ക്യാരറ്റ് റൈസാണ്. പിന്നെ വേറെ ഒന്ന് എടുക്കുന്നത് കാപ്സിക്കം റൈസാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് മൂന്ന് കളറ് എടുക്കുന്നത്. മല്ലിയില, പുതിന, പച്ചമുളക്, ഇഞ്ചി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം ഒരു പ്ലെയിൻ റൈസ് ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഇടാം. വളരെ കുറച്ച് സവാള ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അത് ഓപ്ഷനാണ്, വേണ്ടിക്ക് മാത്രം. എരിവെല്ലാം ഇഷ്ടമുള്ളവരാങ്ങ് മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ വേണ്ട. പ്ലെയിൻ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. പിന്നെ അടുത്ത റൈസ് ഉണ്ടാക്കുക, ക്യാരറ്റ് റൈസ് ഉണ്ടാക്കുക. ചെറിയൊരു പീസ് ബട്ടർ ഇടാം. അതിലേക്ക് കുറച്ച് സവാള ചേർക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർക്കാം ചേർക്കാം. അതുപോലെ വളരെ കുറച്ച് മഞ്ഞൾ ചേർക്കാം. എരിവിന് വേണ്ടി കുറച്ചൊരു മുളക് പൊടിയും ചേർക്കാം. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർക്കാം. ക്യാരറ്റ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ബട്ടർ ചേർക്കാം. അതിലേക്ക് കുറച്ച് സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ട് കാപ്സിക്കോ, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കാപ്സിക്കം കൂടുതൽ വെന്ത് പോകാൻ പാടില്ല കാപ്സിക്കം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർക്കാം. കാപ്സിക്കം റൈസും റെഡി ആയിട്ടുണ്ട്. ഇതും ഇനി മാറ്റി വെക്കാം. അങ്ങനെ മൂന്ന് കളറിലെ റൈസ് ഉണ്ടാക്കി കഴിഞ്ഞു.
അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇതിലേക്ക് തൈര് ചേർക്കാം, നാരങ്ങ നീര് ചേർക്കാം.
നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ചിക്കൻ വെക്കാം. ഇത് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ചിക്കണ്. ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മുട്ട എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മൈദപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂണ് റവ, ഇതെല്ലാം ഒന്നിച്ച് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനി മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഈ ചിക്കനിലേക്ക് ചേർക്കാം. ആയിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിന് കൂടുതൽ നേരം വെക്കുകയൊന്നും വേണ്ട, ഡയറക്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ഇനിയൊരു സോസ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ് ചേർക്കാം. ടേസ്റ്റ് ബാലൻസ് ആവാൻ ഒരു നുള്ളു പഞ്ചസാര ചേർക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി മറ്റേ ഭാഗവും ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഓയിലിനോടെല്ലാം ഇഷ്ടമില്ലവരാണെങ്കിൽ നല്ല ഡീപ് ഫ്രൈ ആയിട്ട് ഇത് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഷാലോ ഫ്രൈ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ സെയിം എണ്ണയിൽ കുറച്ച് വെളുത്തുള്ളി ഇടാം. ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാളയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കൂടുതലായി വെന്തൊന്നും പോണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൊവ മാറുന്നവരെ ഒന്ന് ഇതാക്കിയാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ഈ സോസ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. നല്ല സോയാ സോസിൻ്റെ എല്ലാം ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്.
വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് റെഡ് കളർ ചേർക്കാം. അപ്പം നല്ല ചിക്കൻ നല്ല റെഡ് കളറായിട്ട് കിട്ടും. ഞാനിതിൽ കളറൊന്നും ചേർക്കുന്നില്ല.
കുറച്ചൊരു ചില്ലി ഫ്ലേക്സും ചേർക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കുറച്ച് മല്ലിയിലയും കൂടി ഇതിൽ ചേർക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് ഉള്ളത്. തിരങ്ക റൈസ് നല്ലൊരു ടേസ്റ്റാണ്. ക്യാരറ്റിന്റെയും കാപ്സിക്കത്തിന്റെയും എല്ലാം ആ ഒരു രുചി ഒരു വെറൈറ്റി ആയിട്ട് മൂന്നും കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും കഴിയും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.